കഴിഞ്ഞ ദിവസമായിരുന്നു കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ ഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് 18 പേർ കൂട്ടത്തിന്റെ, അതായത് തിരക്കിനിടയിൽപ്പെട്ട് മരണപ്പെടുന്ന ഒരവസ്ഥയുണ്ടായത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, മഹാകുംഭമേള എന്ന് പറയുന്ന 144 വർഷത്തിന് ശേഷം നമ്മുടെ ഭാരതത്തിൽ നടക്കുന്ന ഒരു മഹോത്സവം. ആ മഹോത്സവത്തിന് പങ്കെടുക്കാനായിട്ട് ഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പോകാനൊരുങ്ങുന്ന ഒരു കൂട്ടം ആളുകൾ, കൃത്യമായിട്ടുള്ള ഒരു സംരക്ഷണം അവർക്ക് ഒരുക്കിയിരുന്നെങ്കിൽ ഇന്ത്യൻ റെയിൽവേ, നമുക്കറിയാം ഒരുപാട് പേരാണ്, അതായത് ഏകദേശം 40 ലക്ഷത്തോളം പേരാണ് കുംഭമേളയിൽ പങ്കെടുക്കാൻ പോകുന്നത്. ഓരോ ദിവസവും 1 കോടിയും 2 കോടിയും 3 കോടിയും ജനങ്ങളാണ് കുംഭമേളയിലേക്ക് ചെന്നെത്തിപ്പെടുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ വാർത്ത കണ്ടതാണ് 300 കിലോമീറ്ററോളം നീളുന്ന ട്രാഫിക് ബ്ലോക്കുകളൊക്കെ. പക്ഷേ അതിനെല്ലാം അപ്പുറത്തേക്ക് ഇന്ന് ആളുകൾ കൂടുതലും പോയിക്കൊണ്ടിരിക്കുന്ന ട്രെയിൻ സംവിധാനം ഉപയോഗിച്ചായിരിക്കും, ചിലർ ഫ്ലൈറ്റിലൊക്കെ ആയിരിക്കും. പക്ഷേ ട്രെയിൻ നോക്കുകയാണെങ്കിൽ പലപ്പോഴും ട്രെയിനുകൾ കുറവാണ്. ഇത്രയും വലിയൊരു മഹോത്സവം നടക്കുമ്പോൾ, ഇത്രയും വലിയ ആളുകൾ പങ്കെടുക്കുന്നൊരു ഇവന്റ് നടക്കുമ്പോൾ, മഹാകുംഭമേള എന്ന് പറയുന്നത് 144 വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മുടെ ഭാരതത്തിൽ നടക്കുന്നത്. അപ്പൊ അത് എന്തായാലും കാണാൻ വേണ്ടി ലക്ഷോപലക്ഷം ജനങ്ങൾ പോകും, കോടാനുകോടി ജനങ്ങൾ പോകും. അപ്പൊ ആ പോകുന്നതിന് വേണ്ടിയിട്ട് കൃത്യമായിട്ടുള്ള സംവിധാനം ഇന്ത്യൻ റെയിൽവേ ഒരുക്കി കൊടുക്കേണ്ടതായിരുന്നു. ഇത്രയും തിക്കും തിരക്കും ഉണ്ടാകാൻ കാരണം ഒരു ട്രെയിൻ മാത്രം വരുന്നതുകൊണ്ടാണ്. പലപ്പോഴും നമ്മൾ കണ്ടതാണ് ട്രെയിനിൽ നിന്നും ആളുകൾ ട്രെയിനിൻ്റെ ആ ഗ്ലാസുകൾ തല്ലിപ്പൊളിക്കുന്നത്, അല്ലെങ്കിൽ ആ കമ്പികളെല്ലാം വളച്ചൊടിച്ച് അതിനകത്ത് കയറാൻ ബുദ്ധിമുട്ടുന്നത്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? ഇന്ത്യൻ റെയിൽവേ കൃത്യമായിട്ട് ട്രെയിൻ സംവിധാനങ്ങൾ നടത്താത്തത് കൊണ്ടാണെന്ന് ഞാൻ പറയും. കാരണം നമുക്ക് കാണാൻ കഴിയും ഒരുപാട് ട്രെയിനുകളുണ്ട്, പക്ഷേ കോടാനുകോടി ജനങ്ങളാണ് വരുന്നത്. അപ്പം കൂടുതൽ കോച്ചുകൾ അനുവദിക്കേണ്ടത് ആരുടെ ഉത്തരവാദിത്വമായിരുന്നു? ഇന്ത്യൻ റെയിൽവേയുടെ. ഇന്ന് ഈ തിക്കും തിരക്കും നടന്നതിന് ശേഷം ഇന്ത്യൻ റെയിൽവേ കൈയൊഴിയുകയാണ്. അവർ പറയുന്നത് ജനങ്ങൾ കൂട്ടമായിട്ട് വരുന്നതുകൊണ്ടാണ്. ഈ കൂട്ടമായിട്ട് വരുന്ന ജനങ്ങളെ തടയാനല്ലേ ഇതുകൂട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കേണ്ടത്? ഒരു ട്രെയിനും കൂടെ അഡീഷണൽ കൊടുത്തൂടെ? കൂടുതൽ ട്രെയിനുകൾ അനുവദിച്ചായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ കൂടുതൽ കോച്ചുകൾ അനുവദിച്ചായിരുന്നെങ്കിൽ ഈ ഒരു അപകടം നടക്കില്ലായിരുന്നു. കൂടുതൽ എന്തായാലും ഈ ഒരു ട്രെയിൻ വരുമ്പോൾ ആളുകളെല്ലാം ഇടിച്ചു തള്ളി അതിൽ കയറും. കാരണം എന്താണ്? അവർക്ക് എങ്ങനെയെങ്കിലും കുംഭമേളയിലേക്ക് എത്തണം. കാരണം കോടാനുകോടി ജനങ്ങളാണ് വീണ്ടും നിൽക്കുന്നത്. അവർക്ക് വേണ്ടി കുറച്ച് സ്ഥലം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ വീണ്ടും വീണ്ടും പുറകോട്ട് പോകത്തേ ഉള്ളൂ. അപ്പൊ നമുക്കറിയാം, നമ്മളൊരു തെള്ള് കൂടുന്ന സ്ഥലത്ത് അയ്യോ ഈ തെള്ള് കഴിഞ്ഞിട്ട് ഞാൻ പോകാൻ എന്ന് പറഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ ഒരിക്കലും നടക്കത്തില്ല. ആളുകൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? തെള്ളി തെള്ളി ഏറ്റവും ഫ്രണ്ടിലേക്ക് പോവുക, അതാണ് ആളുകൾ ഉദ്ദേശിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഇന്ത്യൻ റെയിൽവേയുടെ തന്നെ ഉത്തരവാദിത്തക്കുറവ് കൊണ്ട് സംഭവിച്ചല്ലേ?
തീർച്ചയായിട്ടും. കാരണം ഇവിടെ കുംഭമേള നടക്കുകയാണ്. പ്രയാഗ്രാജിൽ നിന്നാണെങ്കിൽ കുറേയധികം ട്രെയിനുകൾ അനുവദിച്ചിട്ടുണ്ട് എന്നാണെങ്കിലും UP സർക്കാർ അവിടെ നല്ല രീതിയിൽ പ്രവർത്തനങ്ങളും മുന്നോട്ട് വെക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഡൽഹി നമുക്കറിയാം, ന്യൂഡൽഹിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ജോലി ചെയ്യുന്നതാണെങ്കിലും പുറത്തുനിന്നുള്ളവരാണെങ്കിലും തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് ന്യൂഡൽഹി എന്ന് പറയുന്നത്. അവിടേക്കാണ് ഈ ഒരു കുംഭമേളയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ലക്ഷോപലക്ഷം ജനങ്ങൾ വീണ്ടും അവിടേക്ക് വരുന്നത്.
അല്ല, അതിനകത്തൊരു വിഷയം എന്ന് പറയുന്നത് ഇപ്പം കേരളത്തിൽ നിന്നാണെങ്കിലും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നാണെങ്കിലും കുംഭമേളയിലേക്ക് പോകുന്ന ട്രെയിനുകൾ വളരെ കുറവാണ്. ഒന്നോ രണ്ടോ ട്രെയിനുകൾ മാത്രമേ ഉള്ളൂ. അത് മുഴുവൻ നിറച്ച ആളുകളായിരിക്കും. അപ്പൊ ബാക്കിയുള്ള ആളുകൾ എന്ത് ചെയ്യും? ഇവിടുന്ന് നേരെ ഡൽഹിയിലേക്ക് ടിക്കറ്റ് എടുക്കും. അപ്പം ഡൽഹിയിൽ ചെന്നിറങ്ങിയിട്ട് അവിടുന്ന് കുംഭമേളയിലേക്ക് പോകുന്ന ട്രെയിനകത്ത് കയറും. അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം കൂടുതൽ ആളുകൾ വന്നിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ട്രെയിനുകളില്ല. വരുന്ന ട്രെയിനിൽ എങ്ങനെയെങ്കിലും ചാടിക്കയറാനാണ് ആളുകൾ നോക്കുന്നത്.
ചാടിക്കയറുന്നത് മാത്രമല്ല, ഇവർ പല ഉപകരണങ്ങൾ കൊണ്ടും ഗ്ലാസ്സുകളൊക്കെ തല്ലി പൊട്ടിക്കുന്നത് കണ്ടിട്ടുണ്ട്. പലർക്കും അതിന്റെ അകത്ത് ട്രെയിനിന്റെ പുറത്ത് നിന്ന് ഇപ്പൊ 18 പേരാണ് മരിച്ചിരിക്കുന്നതെന്നാണ് കണക്കുകൾ പ്രകാരം വരുന്നത്. 50ഓളം പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. ആ ഒരു വിഷ്വൽസ് കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഒരു കൂട്ടം ജനങ്ങൾ ഒരു ട്രെയിൻ ആക്രമിക്കുന്ന പോലൊക്കെ തന്നെ ഉണ്ട്. എന്ത് വേണ്ടി ജനങ്ങളാണ് ആ ട്രെയിനിൽ അത്രയും പേര് കൊള്ളാൻ പറ്റുമോ? പണ്ട് ബീഹാറിലേക്ക് ഓരോ ട്രെയിനിന്റെ വിഷ്വൽസ് ഒക്കെ ഇങ്ങനെ കാണുന്നതാണ്. ബീഹാറിൽ ഓരോ ജനൽപ്പാളികളിലും തൂങ്ങിക്കിടന്നുകൊണ്ടല്ലേ കുറെ ആൾക്കാരങ്ങൾ ആയിരങ്ങൾ സഞ്ചരിക്കുന്നത്. പക്ഷെ നമ്മുടെ കേരളത്തിലുള്ള റെയിൽവേ സ്റ്റേഷനിൽ നിന്നൊന്നും നമ്മുടെ ഗാർഡ്സ് ഒന്നും അങ്ങനെ സമ്മതിക്കില്ല. അധികം ആൾക്കാരുണ്ട് എങ്കിൽ അടിച്ചിറക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്, അടുത്ത ട്രെയിനിന് പോവാന്നുള്ള രീതിയിൽ. പക്ഷെ അവിടുത്തെ റെയിൽ ഗാർഡ്സിന് പോലും അതിനെ തടയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്കാണ് പലപ്പോഴും പോകുന്നത്. പിന്നെ ഈ കുംഭമേള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ കൂടുതൽ ആൾക്കാർക്ക് എങ്ങനെയെങ്കിലും അവിടെ എത്തിപ്പെടണമെന്നായിരിക്കും ആഗ്രഹം. ഈ പ്രയാഗ്രാജിൽ നിന്ന് ട്രെയിനുകളുണ്ട്, അത് സത്യമാണ്. പ്രയാഗ്രാജിൽ നിന്ന് കുറേയധികം ട്രെയിനുകൾ ഇപ്പൊ അനുവദിച്ചിട്ടുണ്ട് അവിടേക്ക് പോകാനായിട്ട്. പക്ഷെ അതിൽ തിരക്ക് കൂടുതലാണെന്ന് വിചാരിച്ചായിരിക്കും ഇവർ ഈ ഒരു വഴി തെരഞ്ഞെടുക്കുന്നത്.
അല്ല, ആളുകൾ കൂടുതലും ഇപ്പം പൈസ നോക്കുമല്ലോ. ഇപ്പൊ ഫ്ലൈറ്റുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ 25,000, 30,000, 40,000 രൂപയ്ക്കാണ് ഒരു ഫ്ലൈറ്റിന് ചാർട്ട് ചെയ്യുന്നത്. അതിനു മുമ്പോട്ടല്ല, അല്ലാതെ നോക്കുകയാണെങ്കിൽ അത് ആ ഒരു ഡേറ്റ് കഴിഞ്ഞാൽ, കുംഭമേള കഴിഞ്ഞ് കഴിഞ്ഞാൽ 8,000 രൂപയ്ക്കും 7,000 രൂപയ്ക്കൊക്കെ ഒരുപാട് ഫ്ലൈറ്റുകളുണ്ട്. പക്ഷെ ഫ്ലൈറ്റുകളുടെ എല്ലാം വില ഒറ്റയടിക്കാണ് കൂട്ടിയേക്കുന്നത്. അത്രയ്ക്ക് ഡിമാൻഡാണ് ഫ്ലൈറ്റുകൾക്കെല്ലാം. അപ്പൊ എന്ത് ചെയ്യും? അതേപോലെ തന്നെയാണ് ട്രെയിനുകൾ. ട്രെയിനുകളെല്ലാം ബുക്ക്ഡാണ്. എല്ലാ ട്രെയിനും ബുക്ക്ഡാണ്. പോകാൻ സീറ്റില്ല. ഇപ്പം ഡൽഹിയിലേക്ക് പോകാനാണെങ്കിൽ പോലും സീറ്റില്ല. അപ്പം ഡൽഹിയിൽ ചെന്നിറങ്ങിയതിന് ശേഷം ജനറൽ കോച്ച് വരുന്ന കമ്പാർട്ട്മെന്റുകൾ വരുന്ന ട്രെയിനുകൾ നോക്കുക, നേരെ ഇടിച്ച് കയറുക.
പക്ഷെ സീറ്റ് ബുക്ക് ചെയ്തിട്ടും കാര്യമില്ല എന്നുള്ളതാണ്. തേർഡ് AC ആണെങ്കിലും ഫസ്റ്റ് AC ആണെങ്കിലും എല്ലാത്തിലും നമ്മൾ ബുക്ക് ചെയ്ത ആൾക്കാർ അവിടെ ഇരിക്കും. പക്ഷെ അതിൽ കൂടുതൽ ആൾക്കാർ ഈ ഒരു സ്റ്റേറ്റ് കഴിയുമ്പോഴത്തേക്കും കയറും എന്നുള്ളതാണ്. ആ ഒരു സ്ഥലത്ത് പിന്നീട് നമുക്ക് അവരോടൊന്നും പറയാൻ പറ്റില്ല, റെയിൽ ഗാർഡ്സിനൊന്നും ചെയ്യാൻ പറ്റില്ല. അത്രയും ആൾക്കാരായിരിക്കാം നമ്മൾ റിസർവ് ചെയ്ത ബുക്കിൽ ടിക്കറ്റിൽ പോലും വന്ന് കയറുന്നത്.
ആ റെയിൽ ഗാർഡ്സ് എങ്ങനെ അവരെ പിന്തിരിപ്പിക്കാൻ നോക്കും? കാരണം അത്രത്തോളം ജനങ്ങളാണ് വരുന്നത്. ഇത്രയും ജനങ്ങളെ അവരെ നിയന്ത്രിക്കാനുള്ള സംവിധാനമൊന്നും ഇന്ത്യൻ റെയിൽവേക്ക് ഇല്ല. അത് നമ്മൾ യാഥാർത്ഥ്യം മനസ്സിലാക്കണം.
നമ്മുടെ ഇവിടെ തന്നെ ശബരിമല സീസൺ ആകുമ്പോൾ കാണുന്നതാണ്. കാരണം ഒരു ട്രെയിനിൽ നമ്മൾ സാധാരണ സഞ്ചരിക്കുന്ന ഒരു ട്രെയിനിൽ നമുക്ക് ഇരുന്നൊക്കെ പോവാന്നുണ്ടെങ്കിൽ ശബരിമല സീസൺ ആകുമ്പോഴത്തേക്ക് ആ ഒരു ട്രെയിനിലേക്ക് കാല് കുത്താൻ പോലും സ്ഥലം ഉണ്ടാവില്ല. അത്രത്തോളം ജനങ്ങളായിരിക്കാം കർണാടകയിൽ നിന്നും ബാക്കിയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് വരുന്നത്. അതും ദൂരവേഗ ട്രെയിനുകളായിരിക്കും. കാരണം കൂടുതലും എക്സ്പ്രസ് ട്രെയിനുകളെയാണ് എല്ലാവരും ആശ്രയിക്കുന്നത്. ഒരു ലോങ് ഒക്കെ പോകാനായിട്ട് വേഗം എത്തുമെന്ന രീതിയിലേക്ക് സ്റ്റോപ്പുകളായിരിക്കും.
മെമു ട്രെയിനുകളാണെങ്കിൽ ഇനിയിപ്പോൾ കൂടുതൽ സ്റ്റോപ്പുകൾ ഉണ്ടാവും. അപ്പോൾ ദൂരം കൂടും. ഇപ്പോൾ 2 മണിക്കൂർ കൊണ്ട് എത്തേണ്ടതാണെങ്കിൽ 3-4 മണിക്കൂറുകൾ എത്തും. അപ്പോൾ നമ്മുടെ ശബരിമല സീസൺ തുടങ്ങുകയാണെങ്കിൽ തന്നെ നമ്മൾ കൂടുതലായിട്ടും എക്സ്പ്രസ് ട്രെയിനുകളെ ആയിരിക്കും തിരഞ്ഞെടുക്കുന്നത്, സീറ്റുകളില്ല. അപ്പൊ ആ ഒരു രീതി തന്നെയാണ് ഇപ്പൊ ഈ കുംഭമേള എന്ന് പറയുമ്പോൾ ഈ 2-3 സംസ്ഥാനത്ത് നമ്മുടെ കേരളത്തിലേക്ക് വരുന്ന പോലല്ല, ഈ മഹാരാജ്യത്തുള്ള എല്ലാ ജനങ്ങൾക്കും ഒരേപോലെ പങ്കെടുക്കാൻ തോന്നുന്ന ഒരു കാര്യം തന്നെയാണ് ഈ കുംഭമേള എന്ന് പറയുന്നത്.
അതെ, ഇന്ത്യയിലെ ബാക്കി എല്ലാ സ്റ്റേറ്റുകളിൽ നിന്നും ഡൽഹിയിലേക്കായിരിക്കും കൂടുതൽ ആളുകൾ വന്നിറങ്ങുന്നത്. അപ്പം അവിടുത്തെ സംവിധാനം നോക്കിയിട്ട്, അല്ലെങ്കിൽ അവിടുന്ന് കൂടുതൽ ട്രെയിനുകൾ അനുവദിക്കേണ്ടത്, കൂടുതൽ കോച്ചുകൾ അനുവദിക്കേണ്ടത്, അല്ലെങ്കിൽ ഈ വരുന്ന ജനങ്ങളെ കൃത്യമായിട്ട് ഫിൽട്ടർ ചെയ്ത് കയറ്റി വിടേണ്ട ഉത്തരവാദിത്തം അവിടുത്തെ ഡൽഹി റെയിൽവേ സ്റ്റേഷനുണ്ട്. അത് അല്ലെങ്കിൽ ഇന്ത്യൻ റെയിൽവേയുടെ തന്നെ ഉത്തരവാദിത്തമായിരുന്നു അത്. ഇവർ എത്രത്തോളം ഇത് ജനങ്ങളെ കുറ്റം പറയാൻ നോക്കിക്കഴിഞ്ഞാലും ഇതിന്റെ പകുതി ഉത്തരവാദിത്തം ഇന്ത്യൻ റെയിൽവേയുടെ ആയിരുന്നു. ഈ പകുതി മരണത്തിന്റെ ഉത്തരവാദിത്വം ഇന്ത്യൻ റെയിൽവേക്ക് തന്നെയാണ്.
പക്ഷേ ഈ മരിച്ചവർക്ക് 10 ലക്ഷം രൂപ വീതം കൊടുത്തിട്ടുണ്ട് എന്ന് സർക്കാർ പറയുന്നുണ്ട്.
അല്ല, ഒരു ജീവന് 10 ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇത് മതിയോ? ഇനിയും ആളുകൾ ഇതേപോലെ വരും. അപ്പൊ ഇനിയും അപകടങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്.
കാരണം ഇനി കുംഭമേള 28-ാം തീയതി വരെയൊക്കെ ഉണ്ടാവും. അപ്പൊ ആ ഒരു സ്റ്റേജ് ഒക്കെ ആവുമ്പോഴത്തേക്ക് തീരാറാവുമ്പോഴത്തേക്ക് കൂടുതൽ ആൾക്കാരായിരിക്കും വരുന്നത്.
അതെ, ഇനിയും കൂടുതൽ ജനങ്ങൾ വരുന്നൊരു സമയമാണ്.
പക്ഷെ കുംഭമേള തുടങ്ങുന്ന സമയത്ത് ഇത്രയും
അപ്പം ഇനിയും ശ്രദ്ധിച്ചില്ലെങ്കിൽ, ഇന്ത്യൻ റെയിൽവേ ഇത് ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇനിയും വലിയ വലിയ ദുരന്തങ്ങളിലേക്ക് പോകും.
കുംഭമേള തുടങ്ങുന്ന സമയത്ത് ഇത്രയധികം തിരക്കുകൾ അല്ലെങ്കിൽ അപകട വിവരങ്ങളൊക്കെ കുറവായിരുന്നു. പക്ഷെ ആ ഒരു സ്റ്റേജ് തീരാൻ പോകുമ്പോഴത്തേക്കും കൂടുതൽ ആൾക്കാരും ഈ പോണം പോണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ടിക്കറ്റ് ഒക്കെ റിസർവ് ഒന്നും ചെയ്യില്ല. അല്ലാണ്ട് വരുന്ന ആൾക്കാർ കൊണ്ടാണ് ഇത്രയും തിരക്ക് കൂടുന്നത്. പലരും ഈ സ്റ്റെയർ കേസിൽ നിന്നൊക്കെ തെന്നി വീണതൊക്കെ മരിച്ചു എന്നൊക്കെ പറയുന്നത് കേട്ടു. അപ്പൊ പറയുന്നത് റെയിൽവേയുടെ കുറ്റമല്ല, റെയിൽവേയുടെ കുറ്റം തന്നെയാണ്. റെയിൽവേ അതിനെയാണ് ഇപ്പോ വിമർശനമാക്കി എടുത്തിരിക്കുന്നത്, ഞങ്ങളുടെ പ്രശ്നമല്ലാന്ന്.
അതെ, പിന്നെന്തിനാ റെയിൽവേ ഗാർഡ്സ്? റെയിൽവേ ആക്രമിക്കാൻ വരുമ്പോൾ അത് കൃത്യമായിട്ട് നിയന്ത്രിക്കാൻ കൂടുതൽ റെയിൽവേ ഗാർഡ്സിനെ നിയന്ത്രിക്കേണ്ടതും കൂടുതൽ ജനങ്ങളെ ഫിൽറ്റർ ചെയ്ത് ട്രെയിനിലേക്ക് കയറ്റി വിടേണ്ടതും റെയിൽവേയുടെ ഉത്തരവാദിത്തം തന്നെയായിരുന്നു.
ട്രെയിനുകൾ കൂടുതലായിട്ട് അനുവദിക്കേണ്ടതായിരുന്നു.
ഒരു പ്ലാറ്റ്ഫോമിലേക്ക് ചേഞ്ച് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ആ പ്ലാറ്റ്ഫോം ചേഞ്ച് ചെയ്യുമ്പോൾ അത് കൃത്യമായിട്ട് നിർദ്ദേശത്തോടെ കൂടുതൽ കൃത്യമായിട്ട് ആളുകളെ കയറ്റി വിടേണ്ടത് അവിടുത്തെ ഗാർഡ്സിന്റെ ഉത്തരവാദിത്തമാണ്, അല്ലെങ്കിൽ ഇന്ത്യൻ റെയിൽവേയുടെ തന്നെ ഉത്തരവാദിത്തമാണ്. അത് ഇന്ത്യൻ റെയിൽവേ ഇനിയും ചെയ്തില്ലെങ്കിൽ അത് വലിയൊരു അപകടത്തിലേക്ക് പോകും.